ഡോക്ടർ ഷിബു സംസാരിച്ച കാര്യങ്ങളുടെ തുടർച്ചയായി തന്നെയാണ് ഈ ഭാഗം വരുന്നത്. വാചാടോപ വിദ്യകളും ന്യായവൈകല്യങ്ങളും, ഇതാണ് rhetorical ploys and logical fallacies. ഇതാണ് ഞാൻ അടുത്ത ഏതാണ്ട് ഒരു മണിക്കൂറിനകത്ത് പറഞ്ഞു തീർക്കാമെന്ന് വിചാരിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരാൻ സാധ്യതയുണ്ട്. വളരെയധികം സമയം നീണ്ടുപോവുകയാണെങ്കിൽ നമുക്കത് എവിടെ വേണമെങ്കിലും നിർത്താം. ആ രീതിയിലാണ് ഞാനത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ രണ്ടെണ്ണം തമ്മിൽ പ്രകടമായൊരു വ്യത്യാസം, റെട്ടറിക്കൽ പ്ലോയ്സ്, അതായത് വാചാടോപ വിദ്യകളുടെയും Logical fallacies, അതല്ലെങ്കിൽ കുതർക്കങ്ങൾ, ന്യായവൈകല്യങ്ങൾ എന്ന് പറയും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, റെട്ടറിക്കൽ പ്ലോയ്സ് എപ്പോഴും തർക്കമില്ല, അതിൽ നോൺ ആർഗ്യുമെൻറ്റേറ്റീവാണ്. രണ്ടും നമ്മുടെ എന്ത് വിശ്വസിക്കണം, എന്ത് പ്രവർത്തിക്കണം, നേരത്തെ ഷിബു പറഞ്ഞതുപോലെ എന്ത് വിശ്വസിക്കണം എന്ത് പ്രവർത്തിക്കണമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ഉപയോഗിക്കുന്ന മാർഗങ്ങളാണ്. തർക്കത്തിലൂടെ ആവാം, അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളിലൂടെ ആവാം. അതിൽ തർക്കമില്ലാതെ, തർക്കത്തിൻ്റെ വഴിയല്ലാതെ വാക്കുകളുടെ കേവലമായ ശക്തി കൊണ്ട് നമ്മളെ വിശ്വസിപ്പിക്കുന്ന രീതിയാണ് റെട്ടറിക്കൽ പ്ലോയ്, അല്ലെങ്കിൽ വാചാടോപവിദ്യ. അത് ഈ വാചാടോപ വിദ്യകൾ എപ്പോഴും നമ്മളുടെ വികാരങ്ങളോടാണ് സംവദിക്കുന്നത്. നമ്മളുടെ വികാരങ്ങളുടെ മുകൾ അവ വികാരങ്ങളെ വേട്ടയാടുകയാണ് അവ ചെയ്യുക. അതാണ് രാഷ്ട്രീയക്കാരും പരസ്യക്കാരും ഒക്കെ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു രീതി. അത് റെട്ടറിക്കൽ പ്ലോയ്, ഒരു വാചാടോപ വിദ്യ. അതിൽ ആർഗ്യുമെൻ്റ് ഇല്ല, നോൺ ആർഗ്യുമെൻറ്റേറ്റീവായ ഒരു തരം റീസണിങ് ആണ്. പക്ഷേ നമുക്ക് തോന്നാം ഇത് ആർഗ്യൂ ചെയ്യുകയാണ്, ഇതിലൊരു തർക്കമുണ്ട്, നമ്മളെ ബോധ്യപ്പെടുത്തുകയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കും. Logical fallacies, ന്യായവൈകല്യങ്ങളിൽ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട്. ചില തർക്ക രീതികളിൽ അവിടെയാണ് പറയുക. അവിടെ പ്രിമിസസ് ഉണ്ടാവും, കൺക്ലൂഷൻ ഉണ്ടാവും. നേരത്തെ അത് എന്താണ് നേരത്തെ ഷിബു ഡോക്ടർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പ്രിമിസസും കൺക്ലൂഷൻസും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഇത് ഡിഫക്റ്റീവ് അറ്റംപ്റ്റ് അറ്റ് ആർഗ്യുമെൻറ്റ് ആണ്. നമ്മുടെ തർക്കത്തിനുള്ളൊരു തെറ്റായ രീതി, അബദ്ധമായ രീതിയാണ് എന്ന് മാത്രം. ഇതിനെ വേർതിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. ഭാഷയെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് ഇതിൻ്റെ വ്യത്യാസം. Function of the language being used. ഈ റെട്ടറിക്കൽ പ്ലോയ്സ് എപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളോട്, നമ്മുടെ വികാരങ്ങളോട് ഇതാണ് സംവദിക്കുക. നമുക്ക് അനുകമ്പയുണ്ടാവാം, നമുക്ക് കുറ്റബോധമുണ്ടാവാം, ഭയമുണ്ടാവാം, ഇങ്ങനെ പല പല നമ്മുടെ വികാരങ്ങളെയും അതിനോടാണ് സംവദിക്കുന്നത് റെട്ടറിക്കൽ പ്ലോയ്സ്. അതൊരു രീതി, റെട്ടറിക്കൽ പ്ലോയ്സിൻ്റെ ഒരു രീതി. രണ്ടാമത്തെ രീതി, പല രീതികളുണ്ട്, അതിൽ രണ്ടെണ്ണം ആണ് പ്രധാനമായിട്ടും ഞാൻ പറയുന്നുള്ളൂ. രണ്ടാമത്തേത് ചില കാച്ച് വേർഡ്സ്, ചില ബസ് വേർഡ്സ്, ചില വാക്കുകൾ ഉപയോഗിക്കുന്ന രീതി. അതിലൊരെണ്ണമാണ് അപ്പീൽ ടു ഹോളി കൗ, ഒരു വിശുദ്ധ പശു, അല്ലെങ്കിൽ ഒരു നമ്മൾ ആരും വിമർശിക്കാത്ത ഏതെങ്കിലും ഒരു സങ്കല്പത്തെ, ഒരു ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മുടെ വഴി തെറ്റിച്ച് കളയാം. അതും ഒരു തരം റെട്ടറിക്കൽ പ്ലോയാണ്. പിന്നെ സബ്ജക്റ്റ് മൊത്തം മാറ്റിക്കളയുന്ന ഒരു തരം രീതിയുണ്ട്, അതും റെട്ടറിക്കൽ പ്ലോയ് ആയിട്ട് തന്നെ വരാം. അതിൽ ഇത് രണ്ട് തരത്തിൽ ചെയ്യാം, റെട്ടറിക്കൽ പ്ലോയ് ആയിട്ടും ചെയ്യാം, ഒരു Logical ഫാലസി ആയിട്ടും ചെയ്യാം. നമ്മൾ ആദ്യത്തെ രണ്ടെണ്ണത്തെ കുറിച്ചാണ് ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ റെട്ടറിക് എന്ന് പറഞ്ഞ ഇതാണ്, നമ്മൾ എന്ത് വിശ്വസിക്കണം, എന്ത് പ്രവർത്തിക്കണം, എന്ത് ആഗ്രഹിക്കണം എന്നൊക്കെയുള്ള നമ്മുടെ ആ സംഗതികളെ കൃത്യമായ കാരണങ്ങളൊന്നും നൽകാതെ നമ്മുടെ വിശ്വാസങ്ങളെയും നമ്മുടെ ആഗ്രഹങ്ങളെയും നമ്മുടെ പ്രവൃത്തികളെയും ഒക്കെ മോട്ടിവേറ്റ് ചെയ്യുക, അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുക, ഇത് ശ്രമിക്കുന്നതാണ് റെട്ടറിക്കിൻ്റെ ഒരു രീതി. അതെങ്ങനെ? Through the power of the words used, ആ വാക്കുകളുടെ ശക്തി കൊണ്ട് മാത്രം. അത് രാഷ്ട്രീയക്കാരൻ ഹിറ്റ്ലറായാലും അല്ലെങ്കിൽ പരസ്യക്കാരായാലും വിൽപ്പനക്കാരായാലും സാധാരണ പ്രയോഗിച്ചു വരുന്ന രീതി. ഇത് നേരത്തെ പറഞ്ഞല്ലോ, ഈ അപ്പീൽ ടു ഇമോഷൻസ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒനിഡ TV വെക്കുന്നത് മുതൽ എല്ലാ വിൽപ്പനക്കാരും ചെയ്യുന്നത്. ഇത് ഒരു ബിനയനായ ലെവലിലല്ലാതെ ഒരു കൊലപാതകത്തിൻ്റെ ലെവൽ, കൊലപാതകങ്ങളുടെ മനുഷ്യ ദുരിതങ്ങളുടെയും ഒരു മണ്ഡലത്തിലേക്കും ഈ റെട്ടറിക്കൽ പ്ലോയ്സിന് പോകാൻ സാധിക്കുമെന്ന് നമുക്ക് ചരിത്രത്തിൽ തെളിവുകളുണ്ട്.
Er wird gepflegt von ganz bestimmten Interessenten. Es ist eine kleine, wurzellose internationale Clique, die die Völker gegeneinander hetzt, die nicht will, dass sie zur Ruhe kommen. Es sind das die Menschen, die überall und nirgends zu Hause sind, die nirgends einen Boden haben, auf dem sie gewachsen sind, sondern die heute in Berlin leben, morgen genauso gut in Brüssel sein können, übermorgen in Paris oder wieder in Prag oder in Wien oder in London und die sich überall zu Hause fühlen. Es sind die einzigen, die wirklich als internationale Elemente anzusprechen sind, weil sie überall ihre Geschäfte betätigen können. Aber das Volk kann ihnen ja nicht nachfolgen. Das Volk ist ja gekettet an seinen Boden, ist ja gekettet an seine Heimat, ist ja gebunden an die Lebensmöglichkeiten seines Staates, der Nation.
അവർ ജൂതന്മാർ, അവർ വേരുകളില്ലാത്തവരാണ്. അവരിന്ന് ബെർലിനിൽ, നാളെ പാരീസിൽ, ഇങ്ങനെ വേരുകളില്ലാത്ത ഒരു ജനത. നാം ഈ മണ്ണിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നവർ, ഈ പിതൃരാജ്യത്തോട് ഇഴുകിക്കഴിയുന്നവർ. ഈ രീതിയിൽ നമ്മൾ അവർ എന്ന ഒരു ദ്വന്ദ്വം സൃഷ്ടിക്കാൻ ഒരു സ്വഗോത്ര സ്നേഹം, പരഗോത്ര വിദ്വേഷം, ഈ രീതിയിൽ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന വികാരങ്ങളെ ഉണർത്താൻ ഇതിവിടെ റീസണിങ് ഇല്ല, ഇതൊരു റെട്ടറിക്കൽ ഫ്ലോയാണ്. ഇതാണ് ഓഷ്വിറ്റ്സിലും അതുപോലെയുള്ള മനുഷ്യനെ അചിന്ത്യമായ ക്രൂരതകളിലേക്കും നയിച്ച ഒരു രീതി, ഒരു വാചാടോപ വിദ്യ. അതിൻ്റെ ഒരു ഉദാഹരണമാണിത്. എങ്ങനെയാണ് ഇമോഷൻസിനെ അപ്പീൽ ചെയ്യുന്നത്? ജനങ്ങൾ തന്നെയാണ് പറയുന്നത്. ജ്യൂസ് എന്നുള്ള വാക്ക് ഹിറ്റ്ലർ പറയുന്നില്ല. ഹിറ്റ്ലർ പറയുന്നത് അവർ ഇന്ന് ബെർലിനിലും നാളെ പാരീസിലും ജനങ്ങൾ എടുത്തു പറയുന്നത് ജൂതന്മാർ, ജൂതന്മാർ. ഈ രീതിയിൽ വികാരം ഉണ്ടാക്കാൻ സാധിക്കും. അതാണ് പറയുന്നത് റെട്ടറിക് ആൻഡ് കിൽ, കൊല്ലാൻ സാധിക്കും, വിൽപ്പനയ്ക്ക് മാത്രമല്ല. ഈ രീതിയിലുള്ള വിവരണാതീതമായ ദുരന്തങ്ങളിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്, കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അവർ ഈ രീതിയിലുള്ള പ്രചരണത്തിൻ്റെ പ്രവാചകന്മാർ ഉപയോഗിക്കുന്നത് നമ്മുടെ വികാരങ്ങളെ വേട്ടയാടലാണ് ഞാൻ പറഞ്ഞു. നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതെന്തോ അതവർ പറയുന്നു, നമ്മുടെ ആഗ്രഹങ്ങളെ സ്വാധീനിക്കുന്നു. അവിടെ തെളിവുകൾ നൽകപ്പെടുന്നതേയില്ല. നൽകപ്പെടുന്ന തെളിവുകൾ ഏകപക്ഷീയമായതും വളച്ചൊടിച്ചതുമായ തെളിവുകളായിരിക്കും. പക്ഷെ ഒരു കാര്യമുള്ളത്, ഈ ഇമോഷണൽ അപ്പീൽ എന്നത് തീർച്ചയായും 100% തെറ്റാണ് എന്ന് പറയാൻ സാധിക്കില്ല. സിഗരറ്റ് പാക്കറ്റിൻ്റെ മുകളിൽ ഒരു ശ്വാസകോശാർബുദത്തിൻ്റെ ചിത്രം പതിക്കുന്നത് വാസ്തവത്തിൽ ശാസ്ത്രീയമായ അത് നമ്മളെ പേടിപ്പിക്കാൻ തന്നെയാണ്. അത് ഒരു അപ്പീൽ ടു ഫിയർ ആണ്. പക്ഷെ അതിൻ്റെ പിന്നിലൊരു റീസൺ ഉണ്ട്. ആ റീസണിലേക്ക് അപ്പോൾ അതാണ് പറയുന്നത്, നമ്മളൊരു ആക്ഷൻ എടുക്കുമ്പോൾ, നമ്മളൊരു കൃത്യം ചെയ്യുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ, വിശ്വസിക്കുമ്പോൾ അതിൻ്റെ പിന്നിലൊരു റീസൺ ഉണ്ടാവണം. കേവലമായ വാചാടോപ വിദ്യകളിൽ മാത്രം കുടുങ്ങി റീസൺ ഇല്ലാതെ ചെയ്യരുത്. ഈ വാചാടോപ വിദ്യക്ക് അതിൻ്റെതായ സ്ഥാനം സാധാരണ പ്രചരണത്തിലുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിൽ കൃത്യമായ കാരണങ്ങൾ ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളത് ആക്സെപ്റ്റ് ചെയ്യരുത്. കേവലമായി ഈ വാചാടോപ വിദ്യ നമ്മളുടെ വിശ്വാസങ്ങളെയോ നമ്മുടെ പ്രവൃത്തികളെയോ സ്വാധീനിക്കുന്നതിന് നമ്മൾ അനുവദിക്കരുത്. ഈ ഒബ്ഫസ്കേഷൻ ഓഫ് റീസൺസ്, അതാണ് ഇമോഷണൽ അപ്പീലിൻ്റെ കുഴപ്പം. നമ്മുടെ ഈ കാരണങ്ങളെ, കാര്യകാരണ ബന്ധത്തെ അത് മറച്ചു വെക്കുന്നു. അവിടെയാണ് ഈ ഇമോഷണൽ അപ്പീലിൻ്റെ കുഴപ്പം.
ഇത് വേറൊരു അപ്പീൽ ടു പിറ്റി, നമ്മുടെ ദീനാനുകമ്പയാണിത് ഉപയോഗിക്കുന്നത്. ഇത് തൃശ്ശൂർ വർക്ക് ചെയ്ത കാലത്ത് അവിടെ റൗണ്ടിൽ കണ്ടിട്ടുള്ളൊരു ഒരു ക്രിസ്ത്യൻ സംഘടനയുടെ ഒരു പരസ്യ പലകയുടെ ഒരു രൂപം ഞാൻ ഉണ്ടാക്കിയതാണ്. വളരെ വലിയൊരു കുട്ടി, ഒരു പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മനുഷ്യഭ്രൂണമാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഒരുപാട് ഇവിടെ എവിടെ തെളിവുകളെയോ വസ്തുതകളെയോ ഒക്കെ അവഗണിച്ചുകൊണ്ട് കേവലമായ നമ്മുടെ ദീനാനുകമ്പയെ, നമ്മുടെ കുറ്റബോധത്തെയൊക്കെ ഉണർത്താൻ വേണ്ടിയുള്ള ഒരു വാചാടോപ വിദ്യ മാത്രമാണ്. ഇതേ വാചാടോപ വിദ്യ ഈ അപ്പീൽ ടു പിറ്റി എന്നുള്ളത് അനാഥ മന്ദിരങ്ങൾ സാധാരണയായി ഉപയോഗിക്കുന്നതാണ്. ഏതാണ്ട് മധ്യ Kerala ത്തിലേക്ക് പോയി കഴിഞ്ഞാൽ റോഡ് സൈഡിലെ നാഷണൽ ഹൈവേയുടെ രണ്ട് ഭാഗത്തും വലിയ വലിയ ബിൽ ബോർഡുകൾ കാണാം. അവിടെ അനാഥ കുട്ടികൾ, അവരുടെ കൂടെ സിനിമാ താരങ്ങൾ നിൽക്കുന്നു. അവർ ഒരു അനാഥ മന്ദിരത്തിൻ്റെ വലിയ വലിയ പിന്നെ പരസ്യങ്ങൾ കാണാം. അദ്ദേഹം സിനിമ നിർമ്മിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ അനാഥ മന്ദിരക്കാരൻ സിനിമ നിർമ്മിക്കുന്നു. അപ്പോൾ ഇവിടെ ഉപയോഗിക്കപ്പെടുന്നത് നമ്മളുടെ ദീനാനുകമ്പ, സഹാനുഭൂതി എന്നിവ ചൂഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ വ്യക്തിപരമായി നമുക്ക് പലർക്കും ഒരു അഴിമതികളൊന്നും ഉന്നയിക്കാൻ പറ്റാത്ത മദർ തെരേസയെക്കുറിച്ച് ഹിസ്റ്റൻസ് പറയുക, അവർ ദരിദ്രരുടെ സുഹൃത്തല്ല, ദാരിദ്ര്യത്തിൻ്റെ സുഹൃത്താണ് എന്നാണ്. ഈ സ്ത്രീകളെ നിർബന്ധിതമായ പുനരുൽപാദനത്തിന് നിർബന്ധിക്കുന്ന രീതിയിലുള്ള അബോർഷനാണ് ഏറ്റവും ലോകത്തെ ഏറ്റവും അപകടകരമായ കാര്യമെന്നാണ് മദർ തെരേസ പറയുക. ഈ രീതിയിലുള്ള ആശയങ്ങളൊക്കെ പലപ്പോഴും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു വന്നത്, അപ്പീൽ ടു പിറ്റി എന്നത് വളരെ വിനയനായി എന്ന് നമുക്ക് ഉപയോഗിക്കപ്പെടുമ്പോൾ പോലും പലപ്പോഴും അതിൻ്റെ പിന്നിലുള്ള അജണ്ടകൾ, ഹിഡൻ അജണ്ടകൾ കാണാം എന്നുള്ളതാണ് പറയാൻ ശ്രമിച്ചത്. ഈ എല്ലാ റെട്രിക്കൽ പോയിസൻ്റെയും ഒരു പ്രശ്നം ഇതാണ്, they obfuscate the reason. Hidden അജണ്ടകൾ പലപ്പോഴും മറക്കപ്പെടുന്നു ഈ അപ്പീൽ ടു പിറ്റി കൊണ്ട്. ഒരു കാർട്ടൂൺ എന്ന് മാത്രം, അമ്മയെ കൊന്നയാൾ അയാളൊരു അനാഥനായി പോയി, അദ്ദേഹത്തെ ശിക്ഷിക്കരുതെന്ന് വക്കീൽ പറയുന്നത് ഒരു പരിഹാസ്യമായ അപ്പീൽ ടു പിറ്റിയുടെ ഒരു പ്രയോഗം. അപ്പീൽ ടു ഫിയർ, ഭീതിയോടുള്ള, നമ്മളെ പേടിപ്പിച്ച് കുപ്പിയിലാക്കുക, പേടിപ്പിച്ച് നമ്മളെ വരുതിക്ക് നിർത്തുക. യേശുവിൽ വിശ്വസിക്കുക, അതല്ലെങ്കിൽ നരകത്തീയിലെരിയുക, ഒരു അപ്പീൽ ടു ഫിയർ. ഇത് വളരെ വ്യാപകമായി മതങ്ങളെന്നും എല്ലാ ദിക്കിലും ഉപയോഗിച്ച് വരുന്നത്, മതങ്ങളല്ല പലരും ഉപയോഗിക്കുന്നതാണ് അപ്പീൽ ടു ഫിയർ.
പൊറോട്ടയും പ്രമേഹവും, ഇതും അപ്പീൽ ടു ഫിയറിനൊരു നല്ല ഉദാഹരണമാണ്. അതിലേക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ആ സ്ലൈഡിലേക്ക് വരുന്നുണ്ട്. അത് വാസ്തവത്തിൽ ഒരു അപ്പീൽ ടു ഫിയർ മാത്രമല്ല, അതൊരു റെട്രിക്കൽ പ്ലോയും ഒരു Logical ഫാലസി രണ്ടും കൂടെയാണ്. അതുകൊണ്ട് നമ്മൾ അതിലേക്ക് വരും, അടുത്ത് തന്നെ വരും. പിന്നെ ഒന്ന് പറയാനുള്ളത്, ഇമോഷനോട് അപ്പീൽ ചെയ്യുന്ന പോലെ തന്നെ അപ്പീൽ ടു ഹോളി കൗ, വിശുദ്ധ പശുവാണ്, അതിനെ വിമർശിക്കാൻ പാടില്ല. അതിനെ വിമർശിച്ചു കഴിഞ്ഞാൽ അതൊരു റെട്രിക്കൽ പ്ലോയായിട്ട് ഉപയോഗിക്കാം. നിങ്ങൾ എന്തുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഉപയോഗിക്കുന്നത്? നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്, നിങ്ങളല്ലെങ്കിൽ ഒരു ഫെമിനിസ്റ്റ് വിരുദ്ധനാണ്, നിങ്ങളൊരു ദളിത് വിരുദ്ധനാണ്. ഇത് പറഞ്ഞാൽ നമ്മൾ ആരും അങ്ങനെ പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മളെല്ലാവരും ഫെമിനിസ്റ്റുകളും ഈ രീതിയിൽ ഈ വിശുദ്ധ പശുക്കളെ ആക്രമിക്കുന്നത് റെട്രിക്കൽ പ്ലോയ ഉപയോഗിക്കുന്നത് ഭയപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഇതും അവിടെ അവസാനിക്കും, ചർച്ചകൾ അവസാനിപ്പിക്കാനുള്ളൊരു വഴിയാണത്. ഇതിൻ്റെ തൊട്ട് താഴെ ഞാൻ കൊടുത്തിരിക്കുന്നത് ആധുനികമാവുന്നു, അത്രത്തോളം സവർണ വർഗീയവാദിയാവുന്നു എന്നതാണ് ഇന്ത്യൻ ആധുനികയെക്കുറിച്ചുള്ള വിമർശനം. ഇത് പറഞ്ഞത് സോളിഡാരിറ്റിയുടെ ഒരു ആളാണ്. ഇത് ഒരു ഹോളി കൗവിനോടുള്ള അപ്പീലാണ്. നമ്മളെ വിമർശനം അതോടെ അവസാനിച്ചു. നിങ്ങൾ പിന്നെ പുരോഗമനവും ആധുനികമൊന്നും പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ പുരോഗമനപരവും ആധുനികവുമായി എന്ത് പറയുന്നു, അയാളൊരു സവർണ വർഗീയവാദിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് നിവൃത്തിയില്ല പിന്നെ പറയാൻ. ഇതൊരു തരം ഒരു റെട്ടറിക്കൽ പ്ലോയാണ്. ഇത് മാതൃഭൂമിയിൽ വന്ന ആർട്ടിക്കിൾ ഞാൻ എടുത്ത് കോട്ട് ചെയ്തതാണ്, അതിലാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഈ ആധുനികതയും ഇടതുപക്ഷ പുരോഗമനവാദമൊക്കെ ആന്തരികമായി സവർണമാണ് എന്നാണ് ആ വിമർശനം. ഇതൊരു റെട്രിക്കൽ പ്ലോയാണെന്നാണ് പറയുന്നത്. ഈ റെട്രിക്കൽ പ്ലോയ്സ് കണ്ടെത്തുക എന്നുള്ളത് ഒരു മനഃശാസ്ത്രപരമായ സമീപനമാണ്. നമ്മുടെ ഏത് വികാരങ്ങളെയാണ് ഇത് ഉത്തേജിപ്പിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ നോൺ റാഷണലായിട്ട് ഒരു യുക്തി വിരുദ്ധമായി നമ്മളോട് സംവദിക്കുന്നതെന്ന് കണ്ടുപിടിക്കുന്നത് ഒരു മാനസിക ഒരു മനോവ്യാപാരത്തിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. എങ്ങനെയാണ് ഇത് സംവദിക്കുന്നത്? അതേസമയം ഡിറ്റക്ഷൻ ഓഫ് fallacies, അതായത് ഈ Logical fallacies കണ്ടെത്തുക എന്നുള്ളത്, ന്യായവൈകല്യങ്ങൾ, കുതർക്കങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് ഒരു exercise in logical and factual assessment ആണ്. വസ്തുനിഷ്ഠകളെ കാണേണ്ടതുണ്ട്, അതിൻ്റെ ലോജിക്ക് നേരത്തെ ഷിബു ഡോക്ടർ വിവരിച്ചതുപോലെ അതിൻ്റെ ലോജിക്ക് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതിൻ്റെ കാരണങ്ങൾ, അതിൻ്റെ റീസൺസ്, അസസ്മെൻറ്റ് ഓഫ് റീസൺസ് ആണ് അതിൽ. ഇത് രണ്ടും രണ്ട് രീതികളാണ്. ഇത് രണ്ടും മിക്സ് ചെയ്തും പ്രയോഗിക്കാം. Logical ഫാലസി ഒരു ന്യായവൈകല്യവും അതുപോലെ തന്നെ ഒരു റെട്ടറിക്കൽ പ്ലോയും ഒരു വാചാടോപവിദ്യയും ഒന്നിച്ചുപയോഗിക്കാൻ സാധിക്കും. അതിനൊരു ഉദാഹരണമാണ് കാണിക്കുന്നത്.
Maida ആദ്യം പഠിക്കേണ്ടത്. Maida ഉണ്ടെന്ന് ഗോതമ്പിനെ ക്രാക്ക് ചെയ്ത് ചതച്ച് അതിലെ നാരും മുളയും വിത്തും തവിടും എല്ലാം എടുത്തിട്ട് അതിന്റെ ബാക്കി വരുന്ന വേസ്റ്റിനകത്തുനിന്ന് റവ എടുത്തിട്ട് അതിന്റെ ബാക്കി വരുന്ന വേസ്റ്റിനകത്തുനിന്ന് പകുതി ആട്ടയ്ക്കും പോയി, ബാക്കി വരുന്നതായ വേസ്റ്റിനകത്ത് ആ യൂറോപ്പിൽ അമേരിക്കയിൽ അത് വേസ്റ്റായി കിടന്നതായ ചണ്ട്, അതിനകത്ത് അലാക്സൻ ALLOXA എന്ന് പറയുന്ന അലാക്സൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഒഴിച്ച് അതിനെ സോഫ്റ്റ് ആക്കിയിട്ട് ഇന്ത്യയിലെ അമേരിക്കൻ പശ കൊണ്ടുവന്നിട്ട് ആ അമേരിക്കൻ പശ തിന്നാൻ തുടങ്ങിയപ്പോ അമേരിക്കൻ മാവായി. ആ അമേരിക്കൻ മാവിന് പിന്നൊന്ന് വെളുപ്പിക്കാൻ ബെൻസോയിൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞൊരു കെമിക്കലും കൂടെ ചേർത്ത്, ആ ബെൻസോയിൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞാൽ ഫെയർ ആൻഡ് ലവ്ലിക്കകത്തൊക്കെ ആൾക്കാർ മുഖം ബ്ലീച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന കെമിക്കലാണ്.
ഇതൊക്കെയാണോ ഈ മനുഷ്യൻ തിന്നോണ്ടിരിക്കുന്നത്?
കേക്ക് നില്ല തീർന്നില്ല. അപ്പൊ ഈ അലാക്സൻ എന്ന് പറയുന്ന സാധനമാണ് പിടിക്കേണ്ടത്. ഷുഗർ രോഗികളുടെ മരുന്നുണ്ടാക്കുന്ന കമ്പനിക്കാരൻ ആദ്യം ഇത് ഏതെങ്കിലും മൃഗങ്ങളുടെ പുറത്ത് ഈ സാധനം കുത്തിവെച്ച് നോക്കണം. കുത്തിവെച്ച് നോക്ക, അതിന് വേണ്ടിയിട്ട് മൃഗങ്ങൾക്ക് ഷുഗർ ഉണ്ടാവാറില്ല. അപ്പൊ മൃഗങ്ങൾക്ക് ഷുഗർ ഉണ്ടാവാൻ വേണ്ടി കുത്തിവെക്കുന്ന സാധനമാണ് അലോക്സൻ. അതുകൊണ്ടാണ് Kerala ത്തിൽ ഇത്രയും ഷുഗർ രോഗികൾ ജന്മമെടുക്കുന്നത്.
ഇത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാ. ഈ Kerala ത്തിൽ ഷുഗർ പേഷ്യൻസ് കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം.
ഇത് ഞെട്ടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി തന്നെ പറഞ്ഞൊരു വാർത്തയാണ്. അപ്പോൾ ഇതിൽ രണ്ടും ഉണ്ട്, ഒരു ഞെട്ടിക്കൽ, നമ്മളെ പേടിപ്പിക്കലുണ്ട്, അതേസമയം തന്നെ മൂപ്പര് ഒരു ന്യായവൈകല്യവും Logical ഫാലസിയും കൊണ്ടുവന്നു. ഞെട്ടിക്കൽ എന്താണെന്ന് നമുക്ക് മനസ്സിലായല്ലോ, പേടിപ്പിക്കൽ എന്താണെന്നുള്ളത് നമുക്ക് അതിൻ്റെ ഫാക്ട്സിൽ അത് എല്ലാവരും ഞെട്ടി, ആ കേട്ട ആളിനും ഞെട്ടി. അതാണ് റെട്ടറിക്കൽ പ്ലോയിയുടെ ഗുണം. ഇത് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ്. അപ്പോൾ അത് ആദ്യ ഭാഗം അദ്ദേഹം ഭംഗിയായി നിർവഹിച്ചു, പേടിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇതേ Logical ഫാലസി എന്താണെന്ന് നോക്കാം നമുക്ക്. ഈ പേടിപ്പിക്കലൊക്കെ വെറുതെയാണ്, ആരും അല്ലോക്സാനൊന്നും ചേർക്കുന്നില്ല. അല്ലോക്സാൻ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടി ഏറെ നാൾ സൂക്ഷിച്ചു വെക്കുകയോ മറ്റു തരത്തിൽ ഓക്സീകരണത്തിന് വിധേയമാവുകയോ ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്ന നോർമലായ പിഗ്മെൻറ്റുകളുടെ ഒരു ഓക്സീകരണ ഫലമായി ഉണ്ടാകുന്ന ഒരു പ്രൊഡക്റ്റാണ് അല്ലോക്സാൻ. അത് വെറുതെ സൂക്ഷിച്ചു വെച്ചാൽ പോലും ഉണ്ടാകാവുന്ന ഒരു നാച്ചുറലായ സാധനമാണ്. അതിന് വൃത്തവും വെളുപ്പ് നിറവും രുചിയും നൽകാനുള്ള കഴിവൊന്നും അലോക്സാനില്ല. അതാരും അലോക്സാനൊന്നും ഇതിൽ ചേർക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അടിസ്ഥാനപരമായിട്ടൊരു തെറ്റായ പ്രസ്താവനയാണത്. അപ്പോൾ എന്താണ് ഫാക്റ്റ്? ഇതാണ് അവർ പറയുന്ന കാര്യം. അലോക്സാൻ ഉള്ളിൽ ചെല്ലുന്നതോടെ പാൻക്രിയാസിലെ ബീറ്റാ സെല്ലുകളൊക്കെ നശിച്ചു പോവും. അത് തന്മൂലം ഇൻസുലിൻ കുറഞ്ഞു വരികയും പ്രമേഹം വർദ്ധിക്കുകയും ചെയ്യും. ഇപ്പോൾ ഫാക്റ്റ് എന്താണ്? ഇവിടെ മനുഷ്യൻ്റെ ഇൻസുലിൻ ഉത്പാദക സെല്ലുകളിലേക്ക്, ബീറ്റാ സെല്ലുകളിലേക്ക് ഈ അലോക്സാൻ കയറാൻ ഉള്ള സാധ്യത വളരെ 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 വിരളമാണ്, അസാധ്യമാണെന്ന് പറയാം. അതുകൊണ്ട് മനുഷ്യനിൽ അലോക്സാൻ കഴിച്ച് പ്രമേഹമുണ്ടാവുക എന്നൊരു ചരിത്രമേ ഇല്ല. എലികളിൽ അത് സാധ്യമാണ്, അത് വേറെ കാര്യം. പിന്നെ വേറൊന്ന്, അലോക്സാൻ കൊടുത്തു കഴിഞ്ഞ് എലികളിൽ ഉണ്ടാക്കുന്നത് ടൈപ്പ് 1 പ്രമേഹമാണ്. എന്ന് പറഞ്ഞാൽ ബീറ്റാ സെല്ലുകളിൽ നിന്ന് ഇൻസുലിൻ ഉണ്ടാവാത്തത് കാരണം ഉണ്ടാവുന്ന പ്രമേഹം. അതിന് ഇൻസുലിൻ വെച്ച് മാത്രമേ ട്രീറ്റ് ചെയ്യാൻ പറ്റൂ. Kerala ത്തിലുള്ള 90% ആൾക്കാരുടെയും ഇൻസുലിൻ നോർമൽ ലെവലാണ് പലപ്പോഴും. അവർ ഇൻസുലിൻ റെസിസ്റ്റൻസ്, ടൈപ്പ് 2 ഡയബറ്റീസ് ആണ് അവരുടേത്. ഇയാൾ പറഞ്ഞത് മോഹനൻ നായർ ഈ എന്താണ് പ്രകൃതി ചികിത്സകൻ പറഞ്ഞത് ശരിയായിരുന്നെങ്കിൽ ഇവിടെ മുഴുവൻ ടൈപ്പ് 1 പ്രമേഹ രോഗികളായിരുന്നു Kerala മൊത്തം വരേണ്ടിയിരുന്നത്. അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത്, ടൈപ്പ് 2 പ്രമേഹം അതൊരു ജീവിതശൈലി രോഗമാണ്. ഇവിടെ ഉള്ള Logical ഫാലസി, ഞാനൊരു 20 Logical ഫാലസികളിലേക്ക് പോകാനുണ്ട് സമയമുണ്ടെങ്കിൽ. ഒന്നാമത്തെ ഇതാണ് മിസ്റ്റേക്കിംഗ് കോറിലേഷൻ ഫോർ കോസ്.
അതൊരു സഹചരത്വം, ഒരു സംഗതിയുടെ കൂടെ അസോസിയേറ്റഡ് ആയ ഒരു സാധനമുണ്ട്, അത് ആണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നിടത്താണ് മിസ്റ്റേക്കിംഗ് കോറിലേഷൻ ഫോർ കോസ്. അപ്പോൾ മൈദവർജന സമിതിക്കാർ പറയുകയാണ്, ഈ Maida കണ്ടു തുടങ്ങിയ അന്നാണ് കേരളീയർക്കിടയിലെ ജീവിതശൈലി രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കാരണമായത്. ഇത് വളരെ എളുപ്പത്തിൽ ഒരു കോറിലേഷൻ വിത്ത് കോസേഷൻ. വസ്ത്രം ധരിക്കുന്ന മൃഗങ്ങൾ ബുദ്ധിയുള്ളവയത്രേ, ശരി. അപ്പോൾ വസ്ത്രധാരണമാണോ ബുദ്ധി കൂടാൻ കാരണം? അതല്ല. വസ്ത്രം ധരിക്കുന്ന മൃഗങ്ങൾക്ക് ബുദ്ധിയുണ്ട്, അതൊരു അസോസിയേഷൻ മാത്രമാണ്. നമ്മൾ വസ്ത്രം ധരിക്കുന്ന ജന്തുക്കളാണ്, നമുക്ക് കൂടുതൽ ബുദ്ധിയുണ്ട് മറ്റു മൃഗങ്ങളെക്കാളും, അത് ശരി. പക്ഷേ വസ്ത്രധാരണമല്ല അതിൻ്റെ കാരണം. Correlation is not cause. Correlation, mistaking correlation for cause എന്നുള്ള അതാണ് അതിൻ്റെ Logical ഫാലസി, ഒരു Logical ഫാലസി. ഇതിന് കോസൽ fallacies, അതായത് ഒരു കാരണങ്ങളുടെ സംബന്ധിച്ച ന്യായവൈകല്യങ്ങൾ എന്ന് പറയാം. അത് മൂന്നെണ്ണമാണ്. അതൊന്ന് നമ്മളീ പറഞ്ഞത് fallacy for mistaking correlation for cause. രണ്ടാമത്തേത് പോസ്റ്റ് ഹോക്ക് ഫാലസി, അതിനുശേഷമാകയാൽ അത് കാരണം. ഇന്ന സംഗതി സംഭവിച്ചതിന് ശേഷമാണ് കാക്കയും വന്ന് പനമ്പഴം വീണെന്ന് പറഞ്ഞ പോലെ. ഇന്ന സാധനം വന്നതിന് ശേഷം ഇത് സംഭവിച്ചതുകൊണ്ട് അത് കാരണമാണ് ഇത് സംഭവിച്ചത് എന്ന് പറയാം. കറുത്ത പൂച്ച കുറുകെ കടന്നതുകൊണ്ട് ബസ് മിസ്സായിപ്പോയി. ഇത് രണ്ടും തമ്മിൽ ഒരു പോസ്റ്റ് ഹോക്ക് ഫാലസിയാണ്. കറുത്ത പൂച്ച കടന്നു, അതൊരു വാസ്തവം, ബസ് മിസ്സായി വേറൊരു സംഗതി. അതിനുശേഷം ഇത് സംഭവിച്ചതുകൊണ്ട് അയാൾ അതിനെ രണ്ടിനെയും ബന്ധപ്പെടുത്തിയിട്ട് ഇത് post hoc ergo propter hoc. ഇത് കാരണം ഇതിന് ശേഷം സംഭവിച്ചതാകിയാൽ അത് കാരണം എന്ന് വെച്ചാൽ അത് രണ്ടാമത്തെ കോസൽ ഫാലസി. മൂന്നാമത്തെ inversion of cause and effect. അതെങ്ങനെയാണ്? പാല് കുടിച്ചു കഴിഞ്ഞാൽ ദാഹം മാറും, ശരി. പക്ഷെ ദാഹം ഉണ്ടാവുന്നത് പാല് കുടിക്കാത്തതുകൊണ്ടാണെന്ന് പറയാൻ പറ്റില്ല. Maida കൊണ്ടാണ് തീരുമാനിക്കുന്നതോടുകൂടി Maida വർജന സമിതിക്കാർ Maida നിരോധിച്ചാൽ Kerala ത്തിൽ ഇതൊക്കെ കുറയുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് inversion of cause and effect. അതുകൊണ്ട് Kerala ത്തിലെ നമ്മളെല്ലാം അതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ ചോറും അതിന് ഒരു തവിക്കണക്കിന് ചോറും അല്ലെങ്കിൽ ഒരു കുന്നോളം ചോറും കുറേ പപ്പടവും അതിന് കുറേ വെളിച്ചെണ്ണയും ഒക്കെ കൂടെ ഇങ്ങനെ ഈ മൈദക്ക് പകരം അടിച്ച് കയറ്റി എന്ന് പറഞ്ഞതുകൊണ്ട് ഈ പ്രമേഹം ഇല്ലാതാവില്ല. അപ്പോൾ മൈദയാണ് ഇതിൻ്റെ അത് അമിത ലളിതവൽക്കരണം എന്ന് നേരത്തെ പറഞ്ഞു. അമിത ലളിതവൽക്കരണത്തെക്കുറിച്ച് ഡോക്ടർ ഷിബു പറഞ്ഞു. അതാണ് അമിത ലളിതവൽക്കരണം. ഇത് മൈദയാണ് ഇതിൻ്റെയൊക്കെ കാരണം. സിംപ്ലിഫൈ, വളരെ ഓവർ സിംപ്ലിഫൈ ചെയ്തു, അതൊരു ചിന്താവൈകല്യമാണ്. ഈ പോസ്റ്റ് ഹോക്ക് ഫാലസി ഒന്നുകൂടി വിശദമായിട്ട് പറയാം. ആദ്യത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതൊരു ഹോമിയോക്കാരൻ്റെ പുസ്തകത്തിനെടുത്താണ്. ഉണ്ണിക്കുട്ടന് പനിയും ദേഹത്ത് ചൊറിഞ്ഞു തടിപ്പും തുടങ്ങി. എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഒരു ആദ്യം തന്നെ വേറെ